ഈ റമദാനുമായി ബന്ധപ്പെട്ട ചില മനോഹരമായ കാഴ്ചകൾ ഞാൻ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഒരു വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. ന്യൂഡൽഹിയിൽ ഒരു സഹോദരി ജുമാ മസ്ജിദിലെ ഗേറ്റ് നമ്പർ 3-ന് സമീപം ഇഫ്താർ നടത്തുന്നതടക്കമുള്ള ആ ദൃശ്യങ്ങളൊക്കെയും ഞാൻ വാർത്തയായി പങ്കുവച്ചിരുന്നു. അതിൽ ആ സഹോദരി അനുഭവിക്കുന്ന ത്യാഗങ്ങളും അതിനുവേണ്ടിയുള്ള കഷ്ടപ്പാടുകളും അതിൻ്റെ പ്രയാസങ്ങളുമൊക്കെ വളരെ മനോഹരമായി ബ്രൂട്ടെന്ന് പറയുന്നൊരു ചാനലാണ് പങ്കുവച്ചത്. അത് പറഞ്ഞ കൂട്ടത്തിലായിരുന്നു Vineetha എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് വേണ്ടി അങ്ങ് കണ്ണൂരിൽ കുറച്ച് സഹോദരിമാർ ചേർന്ന്, അയൽക്കാരായവർ ചേർന്ന് ഈ നോമ്പുതുറ കിറ്റുണ്ടാക്കി എല്ലാവർക്കും വിറ്റ് അതിലൂടെ ഈ സഹോദരിയെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വാർത്ത ചെയ്തത്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സ് നിറയുന്ന വാർത്തകളാണ്. മനുഷ്യർക്കിടയിൽ ഇന്ന് വിദ്വേഷവും ഈ പറയുന്ന വെറുപ്പുമൊക്കെ ഇല്ലാത്ത സ്നേഹബന്ധങ്ങളുടെ ആഴം കാണുമ്പോൾ ഉണ്ടല്ലോ, പണ്ടത്തെ പോലെയല്ല, ഇന്ന് വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ സഹോദരിമാരുടെ വീഡിയോ ഞാനൊരു ക്ലിപ്പാക്കി അല്ലെങ്കിൽ ഒരു വിഷ്വലാക്കി നിങ്ങളിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം അതിലെ ബന്ധപ്പെട്ട ചില സഹോദരിമാർ വിളിച്ചിരുന്നു. ആ വിളിച്ചത് മറ്റൊന്നിനുമല്ല, ആ വീഡിയോ വളരെ ഹൃദ്യമായി നിങ്ങൾ ഏറ്റുവാങ്ങുകയുണ്ടായി. അത് ഏറ്റുവാങ്ങിയവരിൽ പലർക്കും സഹായിക്കാൻ നമ്പരും അക്കൗണ്ടും അറിയാത്തതിൻ്റെ പ്രയാസങ്ങൾ രേഖപ്പെടുത്തിയത്രേ. ഈ Vineetha എന്ന് പറയുന്ന സഹോദരിയുടെ ഭർത്താവ് സജീവൻ എന്ന് പറയുന്ന മനുഷ്യൻ 47-ാം വയസ്സിലോ മറ്റോ മരണപ്പെട്ടതാണ്. ബാധ്യതകളും മറ്റ് പ്രയാസങ്ങളും കൊണ്ട് ഹൃദയം തകർന്നാണ് മരിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും പഠിക്കുകയാണ്. ഞാൻ സത്യത്തിൽ ഈ കാര്യത്തിന് മുൻകൈ എടുത്ത എന്നെ വിളിച്ച സഹോദരിയോട് ഞാൻ ചോദിച്ചു, അവരുടെ ഏതെങ്കിലും ഒരു ബൈറ്റോ ക്ലിപ്പോ എന്തെങ്കിലും അയച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടിയാണ് എന്നിൽ കൂടുതൽ ആശ്ചര്യവും ആവേശവും അഭിമാനവും തോന്നിപ്പിച്ചത്. വേറൊന്നും കൊണ്ടല്ല, ഓറുടെ മുഖം ഇതുവരെ ഒരിടത്തും കാണിച്ചിട്ടില്ല. രണ്ട് മക്കൾ പഠിക്കുകയല്ലേ, ഓർക്കതൊക്കെ ഒരു അപമാനമോ പ്രയാസമോ ആയി പോകുമെന്ന് ഓർത്താണ് ഞങ്ങൾ തന്നെ മുന്നിൽ നിന്ന് ഇതൊക്കെ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ, ഈ ചെയ്യുന്നവരുടെ മുഖം കാണിക്കുന്നുണ്ട്, അവരുണ്ടാക്കുന്ന ഈ പലഹാരങ്ങളുടെയും അത്തരം ദൃശ്യങ്ങളും അവരധ്വാനിക്കുന്നതുമൊക്കെ കാണിക്കുന്നുണ്ട്. അതെനിക്കവർ അയച്ചു തരികയും ചെയ്തു. പക്ഷേ അവരാ സഹോദരിയുടെ മുഖം അത് ഇങ്ങനെ ഒരവസ്ഥയിൽ ആരെയും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ സ്നേഹത്തിൻ്റെ ഉള്ളിൽ നിറയുന്ന ഭാവങ്ങളാണ്. അത് മനുഷ്യ മനസ്സുകൾക്ക് ഉണ്ടാകുന്ന മാഹാത്മ്യമാണ്. അതിന് ജാതിയും മതവും വിദ്വേഷവും പറയുന്ന ഒരു വിദ്വേഷികൾക്കും അതിൻ്റെ ഒന്നും ആഴവും പരപ്പും മനസ്സിലാവുകയില്ല തന്നെ. ഏതായാലും അവർക്കിനി 5 ലക്ഷത്തോളം രൂപ കൂടി വേണമത്രേ അത് തീർക്കാൻ. ആ ഫോൺ നമ്പരും അതോടെ തന്നെ മൊബൈൽ നമ്പറുമൊക്കെ ഇതോടൊപ്പം കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ ഇടുന്നുണ്ട്.
ദയവായി സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക. ഈ പറയുന്നത് പോലെ വിളിച്ച് അവരുടെ ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ അത്തരം ആളുകളോ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പേർ ചേർന്നാൽ തന്നെ അത് തീരും. അതുകൊണ്ട് ഈ നോമ്പ് മാസം സദക്ക ധാരാളമായി ചെയ്യേണ്ട, പ്രത്യേകിച്ച് അവസാന ദിവസങ്ങളാണ്. ഈ എടുത്ത ഒരു മാസത്തെ നോമ്പ് നാളെ പടച്ചവന് മുന്നിൽ സമർപ്പിക്കുമ്പോൾ അത് എനിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് വിചാരിക്കുന്ന ആ ഭയപ്പാടോടൊരു വിശ്വാസി കഴിയുന്ന ഈ ദിവസങ്ങളിൽ ഇവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങണം, സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.